ഷിരൂരിൽ മണ്ണിടിച്ചിലുണ്ടായ സമയത്ത് ഉഗ്രസ്ഫോടനം നടന്നതായി സംശയിക്കുന്നുണ്ടെന്ന് മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മൽപെ. ഇന്നലെ കണ്ടെത്തിയ ലോറിയുടെ അവശിഷ്ടങ്ങൾ ഇതാണ് സൂചിപ്പിക്കുന്നത്. അതേസമയം ഔദ്യോഗിക സ്ഥിരീകരണം നൽകേണ്ടത് ജില്ലാ ഭരണകൂടമാണ്. അർജുനും മറ്റു രണ്ടുപേർക്കും വേണ്ടിയുള്ള തിരച്ചിൽ അവസാന ദിവസം വരെ തുടരുമെന്നും മൽപെ പറഞ്ഞു.
ഇപ്പോൾ നിങ്ങൾ കണ്ടിപ്പോ രണ്ട് പാട് ഭാഗ ഭാഗമെല്ലാം പൊട്ടിപ്പോയി. ഇപ്പൊ അർജുന്റെ വണ്ടി കീഴെ എങ്ങനെ ഇരിക്കുന്നത് എനിക്കറിയത്തില്ല. കീഴെ വന്ന കയറുണ്ട്. ആ കയറിന്റെ അടിഭാഗത്തിലെ വണ്ടി ഉണ്ടെങ്കിൽ കണ്ടിപ്പാ അർജുന അതിലുള്ളിൽ ഭാഗത്തിലെ മണ്ണുണ്ടല്ലേ, അതെല്ലാം മേലെ പോയി, മേൽഭാഗത്തെ വാഹനം കീഴെ പോയി, അങ്ങനെ ആയിട്ടുണ്ട് അവിടെ. അത് കാണാൻ അങ്ങനെ ഉണ്ട്. എന്താ പറഞ്ഞ ഒരു കോടി രൂപ എടുത്തിട്ടുണ്ട്. ഒരു കോട്ടിന്റെ അങ്ങനെ വേലയാക്കണം അവിടെ. ദിവസം ഇപ്പൊ നിങ്ങൾ ഒരു ഒരു ലോഡാക്കി ഡെയിലി നാല് നാല് ലോഡ് മണ്ണ് എടുക്കണം അവർ. അപ്പൊ അവിടെ മണ്ണ് കാലയാവും. അപ്പൊ മണ്ണ് കാലയായി അപ്പോൾ ക്ലിയർ ക്ലിയർ ആയിട്ട് കാണും. അവർ ഒരു കോട്ടിന്റെ വേലയാക്കി അത് നല്ലത്. എന്താ പറഞ്ഞാൽ നമ്മളിപ്പോ ഫ്രീ ആയിട്ട് ഇപ്പൊ എല്ലാവരും ചെയ്യും. എന്ന് പറഞ്ഞാൽ ആ സൈഡിൽ നമ്മളിപ്പോ സർക്കാരായിട്ട് ആരും നമുക്ക് ഒരു പൈസ കൊടുത്തില്ല. ഞാൻ പൈസ ആയിട്ട് വന്നതല്ല, നമ്മൾ കർത്തവ്യം ഇത്, നമ്മൾ വേല ഇത്, ആ വേല കർത്തവ്യമായിട്ട് ഞങ്ങളിപ്പോ നമ്മളിവിടെ വന്നു.